അന്താരാഷ്ട്ര തുറമുഖം നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കാനിരിക്കെ വിഴിഞ്ഞത്ത് ബോംബ് ഭീഷണി. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബോംബ് ഭീഷണി വ്യാജമാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. മലപ്പുറത്തെ ഒരു കേന്ദ്രത്തിലാണ് ബോംബ് ഭീഷണി സന്ദേശം എത്തിയത് എന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇത് എവിടെയാണെന്നതിൽ വ്യക്തതയില്ല. വിഴിഞ്ഞത്ത് സുരക്ഷ കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നു. ബോംബ് സ്ക്വാഡ് എത്തി പരിശോധന തുടരുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. സുരക്ഷാ ഏജൻസികളെ ഇപ്പോൾ ഈ ബോംബ് ഭീഷണി ആശങ്കയിലാക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ മൂന്നിടങ്ങളിൽ പൈപ്പ് ബോംബ് സ്ഫോടനം ഉണ്ടാകുമെന്നാണ് ഇമെയിൽ സന്ദേശം. അതേസമയം രാത്രി ഏഴരയോടെ പ്രധാനമന്ത്രി എത്താനിരിക്കെ തിരുവനന്തപുരം നഗരം കനത്ത സുരക്ഷാ വലയത്തിലാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ, ജില്ലാ കോടതി, സിഇടി എഞ്ചിനീയറിംഗ് കോളേജ് എന്നിവിടങ്ങളിൽ പൈപ്പ് സ്ഫോടനം ഉണ്ടാകും പൈപ്പ് ബോംബ് സ്ഫോടനം ഉണ്ടാകുമെന്നാണ് കഴിഞ്ഞ ദിവസം രാത്രി അജ്ഞാത വിലാസത്തിൽ നിന്ന് അയച്ചിരിക്കുന്ന ഇമെയിൽ സന്ദേശത്തിലെ പരാമർശം. ഡിറ്റനേറ്റർ ഉപയോഗിച്ചുകൊണ്ട് മൂന്നിടങ്ങളിലും സ്ഫോടനം നടത്തുമെന്നും അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിലുള്ള പ്രതികാരമാണ് കാരണമെന്നും സന്ദേശത്തിൽ പരാമർശമുണ്ട്. പോലീസും ബോംബ് സ്ക്വാഡും മൂന്നിടങ്ങളിലും വ്യാപകമായ പരിശോധന നടത്തിയെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നാളെ രാവിലെ പതിനൊന്നിനാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ സന്ദർശനം പൂർത്തിയാക്കി ഇന്ന് വൈകിട്ട് ഏഴിന് ശേഷം തലസ്ഥാനത്തെത്തുന്ന പ്രധാനമന്ത്രി രാജ്ഭവനിൽ തങ്ങും. നാളെ രാവിലെ പത്തു മണിയോടെ ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞത്തെത്തും. തുറമുഖത്തിന്റെ പ്രവർത്തന സൗകര്യങ്ങൾ നോക്കിക്കാണും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ ഏഴുപേരാണ് പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലുണ്ടാവുക. അത് ആരൊക്കെയെന്ന് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗം തീരുമാനിക്കും. ഒന്നര മണിക്കൂറാണ് കമ്മീഷനിംഗ് ചടങ്ങ്. പന്ത്രണ്ട് മുപ്പതിന് ചടങ്ങ് പൂർത്തിയാക്കി പ്രധാനമന്ത്രി മടങ്ങും. കാശ്മീർ പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ വിഴിഞ്ഞം കമ്മീഷനിംഗ് ചടങ്ങ് മാറ്റിവെക്കുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അതിൽ മാറ്റമില്ലെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാനത്തെ അറിയിച്ചത്. പഴുതടച്ച സുരക്ഷയാണ് ഇന്നും നാളെയും ക്രമീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സുരക്ഷാ ട്രയൽ നടന്നു. ഇന്നും സുരക്ഷാ ട്രയൽ ഉണ്ടാവും. ഇന്നും നാളെയും തലസ്ഥാനത്തും അനുബന്ധ റോഡുകളിലും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ഷിപ്പിംഗ് സ്പോർട്സ് വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, സംസ്ഥാന മന്ത്രിമാരായ V Sivankutty, G R Anil, Saji Cherian, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എം പിമാരായ Shashi Tharoor, Adoor Prakash, A A Rahim, M Vincent M L A, Adani group chairman Gautam Adani, mayor Arya Rajendran, Adani ports managing director Karan Adani തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് അറിയുന്നത്. News desk Karma News.